ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ കുഞ്ഞാമാൻ്റെ മോൻ്റെ കല്യാണമാണ്. ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ ചെക്കന്. ഞങ്ങളൊക്കെ തലേന്ന് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ അല്ല കേട്ടോ കല്യാണം, ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അപ്പോൾ ഇതാ ഫസ്റ്റ് നമുക്ക് വല്ല റൂമൊന്ന് കാണാം. നല്ല അടിപൊളിയായിട്ട് റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അജുവിന് ഇന്നലെ രാത്രി മുതൽ നല്ല ഛർദി ഉണ്ടായിരുന്നു. രാവിലെ പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ നല്ല ക്ഷീണമുണ്ട് ഓന്. പെണ്ണിൻ്റെ വീട്ടിലെ കല്യാണം കരുവാരകുണ്ട് ഒരു ഓഡിറ്റോറിയത്തിലാണ്. ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അജുവിനെ എന്തായാലും കൊണ്ടുപോകണില്ല, അവന് നല്ല ക്ഷീണമുണ്ട്, അവൻ അവിടെ കിടക്കുകയാണ്. ഉച്ചയ്ക്ക് ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ. ചെക്കൻ്റെ വണ്ടിയാണ് ഈ പോണത്. ഫസ്റ്റ് ചെക്കൻ്റെ വണ്ടി പോയി, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ പോണത്. ഞങ്ങൾ ഒരു വലിയൊരു വണ്ടിയിലാണ് കേട്ടോ പോണത്. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ അവരെ ഓഡിറ്റോറിയത്തേക്ക്. അപ്പോൾ ഇതാ ഓഡിറ്റോറിയമൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ കല്യാണം ദൂരെ ഓഡിറ്റോറിയത്തിലാണ്. വീട്ടിലധികം സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഓഡിറ്റോറിയത്തിൽ തന്നെ ആക്കിയിരിക്കണത്. പിന്നെ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് കയറിയിട്ട് മേലേക്ക് പോകണം. അവിടെയാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇവരെ കല്യാണം മാത്രമല്ല, ഇവിടെ ആങ്ങളുടെ കല്യാണം കൂടി ഇന്നാണ്. ആങ്ങളുടെ നിക്കാഹ് ഇന്നലെ ആയിരുന്നു. ഇത് കുറച്ച് വലിയ ഓഡിറ്റോറിയമാണ്. നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു നല്ലോണം. പിന്നെ അടിപൊളിയായിട്ട് സ്റ്റേജൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഐഷുട്ടിന് ഇതാ ഒരു ചെക്കൻ ഇങ്ങനെ ഫോട്ടോ എടുക്കണുണ്ട്. ഐഷുട്ടി കുറേ നിന്നൊക്കെ കൊടുത്തു അതിന്. ഇതാണ് കേട്ടോ രണ്ട് ബ്രൈഡും രണ്ട് ബ്രൈഡും ഒരുങ്ങിയതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ചുവപ്പാണ് ഞങ്ങളെ ബ്രൈഡ്. പിന്നെ അവരെ സ്റ്റേജുമൊക്കെ കൊണ്ടുപോയി രണ്ടുപേരെയും. പിന്നെ മഹറിട്ടൽ, ഫോട്ടോ എടുക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. പിന്നെ ഐഷുട്ടിനെ ഇന്ന് എന്തായാലും പിടിച്ചിട്ട് തന്നെ കിട്ടണില്ല, ആകെ പാഞ്ഞ് നടക്കുകയായിരുന്നു. അവർ ഫോട്ടോ എടുക്കണതിൻ്റെ തിരക്ക് കൂടെ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ പോയി. നല്ല മന്തിയും ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഈ ഓഡിറ്റോറിയത്തിൻ്റെ പുറത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. ഞങ്ങളൊക്കെ എത്തി കുറേ കഴിഞ്ഞിട്ടാണ് പെണ്ണും ചെക്കനും വീട്ടിലെത്തിയത്. ഓല് പകുതി വഴിക്കുന്ന ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. ഈ വീഡിയോ പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കയറ്റിയാണ്. എമ്മി നാത്തൂനൊക്കെ ഉണ്ട് ഒപ്പം.
പിന്നെ ഞങ്ങളെ കല്യാണം ദൂരെ ഓഡിറ്റോറിയത്തിലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഞങ്ങളിത് അങ്ങോട്ട് പോവാണ്. ഈ സമയമായപ്പോഴേക്കും അജുവിൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഓനെയും കൊണ്ടുപോകുന്നുണ്ട്. വീട്ടിലും ആരുമില്ല, വീട്ടിൽ ഉമ്മമ്മ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഓഡിറ്റോറിയമൊക്കെ എത്തിയിട്ടുണ്ട്. ഇതത്ര വലിയ ഓഡിറ്റോറിയം ഒന്നുമല്ല, അത്യാവശ്യം സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ സ്റ്റേജും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ പിന്നെ അധികം ആളൊന്നുമില്ലായിരുന്നു. കുടുംബക്കാർ കുറച്ച്, പിന്നെ അയൽവാസികൾ കുറച്ച്, അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. ഐഷുട്ടിക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ബലൂൺ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഐഷുട്ടി പിന്നെ അതും കൊണ്ട് നടക്കുകയായിരുന്നു. കുറേ അജുവിൻ്റെ അടുത്തുണ്ടാവും, കുറേ ഐഷുട്ടിൻ്റെ അടുത്തുണ്ടാവും. അങ്ങനെ ആ ബലൂണും കൊണ്ട് അങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് പോയി. ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. സ്റ്റെപ്പ് ഇറങ്ങി താഴത്തേക്ക് പോകണം ഫുഡ് കഴിക്കാൻ. ഉച്ചക്ക് അവിടുന്ന് കഴിച്ചുകൊണ്ട് തീരെ വിശപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ കരുതി പോയതാണ്. ഇവിടെ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വൈകുന്നേരം തന്നെയാണ് അടുക്കളാണൽ വെച്ചിട്ടുള്ളത്. ഇവൻ്റെ പെങ്ങളെ കല്യാണം ഇവിടെ തന്നെ ആയിരുന്നു.
പെങ്ങളാണ് കേട്ടോ ഈ ഇരിക്കണത്. ഐഷുട്ടി പിന്നെ ഉച്ചക്കൊന്ന് ഉറങ്ങി എണീറ്റിരുന്നു. അതുകൊണ്ട് ഐഷുട്ടിനെ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ആകെ ഓടി കളിക്കായിരുന്നു. പിന്നെ ആദ്യത്തെ പോലെ തന്നെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളാണല്ലാരൊക്കെ വന്നിട്ട് അവളെ വീട്ടുകാരൊക്കെ വന്നിട്ട് ഞങ്ങളിവിടെ കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഈ ഒരു കല്യാണ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലിലേക്ക് കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ.